Haridwar में तबाही का मंजर, गाड़ियां बह गई। अबे यार, अरे ऊपर चढ़ जा भाई जल्दी, गाड़ियां बह गई Haridwar में।
ഉത്തരാഖണ്ഡിലെ ഹരിദ്വാറിൽ മിന്നൽ പ്രളയത്തിൽ ഗംഗാനദി കരകവിഞ്ഞൊഴുകി. ഗംഗയുടെ കൈവഴിയായ സുഖി നദിയിലേക്ക് ഇരച്ചെത്തിയ ജലപ്രവാഹം തീരത്തെ ആകെ മുക്കുകയായിരുന്നു. നിരവധി വാഹനങ്ങളാണ് ഒഴുകിപ്പോയത്. മിന്നൽ പ്രളയത്തിൽ രൂക്ഷമായ വെള്ളക്കെട്ടാണ് നഗരത്തിൽ രൂപപ്പെട്ടത്. താഴ്ന്ന പ്രദേശങ്ങൾ പൂർണ്ണമായും വെള്ളത്തിലായി. വാഹനങ്ങൾ ഒഴുകിപ്പോകുന്നതിന്റെ ചിത്രങ്ങളും വീഡിയോയും പുറത്തുവരികയും ചെയ്തു. പ്രദേശവാസികളും തീർത്ഥാടകരും നദിയിൽ ഇറങ്ങരുതെന്നും പ്രദേശത്ത് നിന്നും അകലം പാലിക്കണമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
लोगों को सूचित किया जाता है कि बरसात की नदी का जल स्तर बढ़ गया है, इसलिए जल स्तर से दूर रहें और नदी के किनारे।
ഉച്ചയ്ക്ക് ശേഷമാണ് ഗംഗാനദിയിൽ പൊടുന്നനെ ജലനിരപ്പുയർന്നത്. നദീതീരത്തെ വീടുകളിലും സ്ഥാപനങ്ങളിലുമെല്ലാം വെള്ളം കയറി. പ്രധാന റോഡുകൾ മുങ്ങുകയും ചെയ്തു. ഗംഗയുടെ കൈവഴിയായ സുഖി നദിയിലേക്ക് വെള്ളം ഇരച്ചെത്തിയതോടെ പാർക്ക് ചെയ്തിരുന്ന നിരവധി വാഹനങ്ങളാണ് ഒഴുകിപ്പോയത്. ഒഴുക്ക് കുറഞ്ഞ സുഖി നദിയുടെ തീരത്ത് പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങളാണ് പെട്ടെന്നുണ്ടായ കുത്തൊഴുക്കിൽപ്പെട്ട് ഒഴുകിപ്പോയിരിക്കുന്നത്.
वो भी गया देखो। ओ तेरी की। ओए ओए ओए, भाग जाए। हटिया हटिया, पानी आ गया, इधर से बैठ जाओ, पानी आ गया। एक दो।
वो तेरी ऊपर आ गई भाई।
Haridwar में तबाही का मंजर, गाड़ियां बह गई। अबे यार, अरे ऊपर चढ़ जा भाई जल्दी, गाड़ियां बह गई Haridwar में।